നമസ്കാരം. ശ്രീരാമചക്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാന്റെ നാമശക്തിയെയും ഭക്തിയെയും ആശ്രയിച്ചാണ് ഇതിലെ ഓരോ സംഖ്യകളും തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആദ്യമേ പറയാം. നിങ്ങൾ സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ, ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണോ, അത് ഗുരുവായൂരപ്പനാണ് എങ്കിലും മറ്റ് ദേവതകളാണ് എങ്കിലും നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതിൽ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനു മുൻപായി നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഫലം നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്പർ തിരഞ്ഞെടുക്കുവാൻ. ആ ആഗ്രഹം ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യം ആകുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ ശ്രീരാമസ്വാമിയെ വന്ദിക്കുക. ശ്രീരാമജയം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ നാമമോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തിരിക്കുന്നതായ നമ്പറുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇതിൽ ആദ്യത്തെ നമ്പറായ ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ആ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ കാര്യം അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നതായ ആ കാര്യം നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതില്ല, അതിന് ചില തടസ്സങ്ങൾ ഉണ്ടാകും എന്നാണ് കാണുന്നത്. എന്നാൽ അതിന് അനുകൂലമായ അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അത് കൃത്യമായ സമയത്ത് തന്നെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതിനാൽ തീർച്ചയായും ഒരു പുനർവിചിന്തനം നടത്തുകയോ അല്ലെങ്കിൽ അതേക്കുറിച്ച് അല്പം കൂടി കൂടുതലായി ചിന്തിച്ച് നിങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ദുഃഖമാണ് നിങ്ങൾക്ക് ഫലം. ആ കാര്യം നടന്നാൽ, ആ ആഗ്രഹം അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യം നടക്കുകയാണ് എങ്കിൽ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാം. എന്നാൽ അത് താൽക്കാലികമാകാം എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. അതിനാൽ ആ കാര്യം നടക്കുകയാണ് എങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് ദുഃഖത്തിന് ഒരു കാരണമായി തീരും എന്ന് കാണുവാനായി സാധിക്കുന്നു. അതിനാൽ ഇത്തരം ചില കാര്യങ്ങൾ നടക്കാതിരിക്കുവാനുള്ള ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ഒരു പുനർവിചിന്തനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്.
മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. കാര്യസിദ്ധിയാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരാനായി പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരാം. ആഗ്രഹ പൂർത്തീകരണത്തിന് അനുകൂലമായ ഒരു സമയം, സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നു എന്നും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോകുന്നു, അഥവാ ആഗ്രഹം നിങ്ങളിൽ അനുകൂലമായി തീരുന്നു എന്ന സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ ഈ സമയം പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് കാര്യവിജയങ്ങളിലേക്കും സന്തോഷകരമായ നിമിഷങ്ങളിലേക്കും പ്രവേശിക്കാം എന്നുള്ളതാണ്. അതിനാൽ അവസരങ്ങളാണ് ഭഗവാൻ നൽകുക. അത് കൃത്യമായി നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ കർത്തവ്യം തന്നെയാകുന്നു. ഇനി നാലാമത്തെ നമ്പറുമായി ബന്ധപ്പെട്ടാണ്. നാലാണ് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. സർവലാഭമാണ് ഫലം. നിങ്ങൾക്ക് ഇത്രയും നാളത്തെ ആ കഠിനമായ പ്രയത്നം നേട്ടമായി മാറുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നും കാണുന്നു. അതിനാൽ അത് നിങ്ങൾക്ക് ലാഭമായി തീരും. അത് നിങ്ങളുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പ്രതിഫലിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തികളിൽ ലാഭം വന്നു ചേരും എന്ന സൂചന തന്നെ ലഭിക്കുന്നു. അഞ്ചാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ശരിയായ തീരുമാനം നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കും. ശരിയായ രീതിയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ആ തീരുമാനങ്ങൾ കൃത്യമാകുവാനുള്ള സാധ്യത തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ശരിയായ ദിശയിലൂടെ സഞ്ചരിക്കുവാനുള്ള അവസരം അല്ലെങ്കിൽ മനസ്സിലുള്ള ആ ആശയക്കുഴപ്പങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വ്യക്തികളായി നിങ്ങൾ മാറും എന്ന സൂചന തന്നെയാണ്. ശുഭകരമാണ് ഈ ലക്ഷണം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന നടക്കാൻ പോകുന്ന ആ കാര്യങ്ങൾ പ്രയത്നങ്ങളുടെ ഫലമായി നിങ്ങളിലേക്ക് വന്നു ചേരും. അഥവാ ആഗ്രഹം നടക്കാൻ പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. അത് നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്.
ആറാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. വിജയങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനായി പോകുന്നു. ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട്, അത് ധാരാളമുണ്ട് എന്ന് കാണുന്നു. നിങ്ങൾ വിജയിക്കുവാൻ സാധ്യത അതിനാൽ വളരെയധികം വർദ്ധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ അനുഗ്രഹം അനുഭവിച്ചറിയുവാൻ അനുഭവഭേദ്യമാകുന്ന സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നത് എന്ന് കാണുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്താൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. വിജയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ഏഴാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മാനസികപരമായ വിഷമങ്ങൾ മനസ്സിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. ഈ കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഏതൊരു കാര്യം പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന് മുൻപും ഒരു പുനർവിചിന്തനം നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലം തന്നെയാണോ അല്ലെങ്കിൽ ആ ആഗ്രഹം നടക്കേണ്ടതായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായി വരും എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതിനാൽ കൃത്യമായി തീരുമാനം കൈക്കൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പരാമർശിക്കുന്നത്. ഇത് കേൾക്കുവാൻ സാധിച്ചത് പോലും ഭഗവാന്റെ അനുഗ്രഹത്താൽ കൂടിയാണ്. എട്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. വൈകാതെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങുവാനും അതിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. അപ്രതീക്ഷിതമായി തന്നെ ശുഭഫലങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. നിങ്ങൾക്ക് കൃത്യമായി പ്രവർത്തിക്കാനും കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും എന്നതാണ് വാസ്തവം. തടസ്സങ്ങൾ വന്നു ചേരാം, എന്നാൽ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വ്യക്തികളായി തന്നെ നിങ്ങൾ മാറും എന്ന സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിരിക്കുന്നതാകുന്നു. ശുഭഫലങ്ങൾ തന്നെ ഈ സമയം നിങ്ങൾക്ക് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരാം. അത്തരം പ്രവൃത്തികളായിരിക്കും നിങ്ങൾ ഈ സമയം പ്രവർത്തിക്കുക. അത് നിങ്ങൾക്ക് വിജയ സാധ്യത വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും.
ഒൻപതാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഫലം ഉറപ്പ് തന്നെയാണ് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾ ചെയ്തതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമായി തീരും എന്ന സന്ദേശം ലഭിക്കുന്നു. അതായത് നിങ്ങൾക്ക് ശുഭഫലം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം വന്നു ചേരും. ധനനേട്ടങ്ങളിലേക്കും മറ്റ് അനുകൂലമായ സാഹചര്യങ്ങളിലേക്കും നിങ്ങളെ നയിക്കും എന്ന സൂചന തന്നെയാണ് ഈ സമയം ലഭിച്ചിട്ടുള്ളത്. ശുഭകാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഈ സമയം പ്രതീക്ഷിക്കാം. പത്താമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. സാമ്പത്തികപരമായ നേട്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിരിക്കുന്നതാകുന്നു. പല വഴികളിലൂടെയുമാകാം. എന്നാൽ ധനമാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാനായി പോകുന്നത്. സമ്പത്ത് വർദ്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള ചില വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭാവിയിൽ അത്തരം ഗുണകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കാം. പതിനൊന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. ചില സഹായങ്ങൾ നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. ആ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതുമാണ്. മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് അത് പ്രാവർത്തികമാകുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് അനിവാര്യമായ സഹായങ്ങൾ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളാണ് എങ്കിലും ലഭിക്കാം. അത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടുമാകാം, അല്ലെങ്കിൽ വളരെയധികം വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി തന്നെ ബന്ധുക്കളിൽ നിന്നോ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു സഹായം ലഭിക്കാം. തടസ്സങ്ങളാണ് പലപ്പോഴും നിങ്ങളുടെ മുൻപിലുള്ള വെല്ലുവിളി. ആ വെല്ലുവിളിയെ തന്നെയാണ് നിങ്ങൾ തരണം ചെയ്യാനായി പോകുന്നത്. ഈ സമയം അതിന് നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരം തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകിയിട്ടുള്ളത്. പന്ത്രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്.
പല കാര്യങ്ങളിലും ഭയം അനുഭവപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും ഭയമുണ്ട്. മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യവുമായി ബന്ധപ്പെട്ടും ഭയം മാത്രമല്ല ടെൻഷനും നിങ്ങൾക്കുണ്ട്. അത് പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. വിജയം പെട്ടെന്ന് സാധ്യമല്ല എന്ന് കാണുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് തന്നെ ലഭിക്കണമെന്നില്ല എന്നതാണ് വാസ്തവം. അത് എന്ത് കാര്യമാണ് എങ്കിലും അത് വേണ്ട എന്നാണ് ഫലം. അതായത് ചില കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട് എങ്കിലും ഒരു പുനർവിചിന്തനം ഈ സമയം നിങ്ങൾ നടത്തുന്നത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കും എന്ന സന്ദേശം തന്നെയാണ്, ആ സൂചന തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയം ലഭിച്ചിട്ടുള്ളത്. പതിമൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. തർക്കം മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടാകും എന്ന് കാണുന്നു. അതായത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കപ്പെടുവാൻ സാധിക്കും എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. അത് പുതിയ തർക്കങ്ങളിലേക്ക് നയിക്കുവാനുള്ള സാധ്യതകളുണ്ട്. തർക്കം കുറയുകയും അല്ലെങ്കിൽ ഒഴിവാക്കുകയും അതേപോലെ തന്നെ തർക്കങ്ങൾ മറ്റൊരു വശത്ത് വന്ന് ചേരുവാനുള്ള സാധ്യതകളുമാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. തർക്കം കൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലും പ്രയോജനം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങൾക്ക് ചില തിരിച്ചടികൾക്ക് കാരണമായി തീരുകയും ചെയ്യാം. അതിനാൽ ഈ സമയം നിങ്ങൾക്ക് ഗുണകരമായത് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. പതിനാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. വികസനം നിങ്ങളിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലൂടെയും വികസനപരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഡെവലപ്മെന്റ് തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുക എന്ന് കാണുവാനായി സാധിക്കുന്നു. അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടാകാം. മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഭാവിയിലേക്ക് നിങ്ങൾക്ക് വികസനം നൽകുന്നതുമാകാം. എന്താണ് നിങ്ങൾക്ക് വളർച്ച നൽകുന്നത്, അല്ലെങ്കിൽ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുക, തിരിച്ചറിവുകൾ സംഭവിക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാം. ഇത് നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നു എന്നതാണ് വാസ്തവം. തീർച്ചയായും അനുകൂല ഫലം പ്രതീക്ഷിക്കാം.
പതിനഞ്ചാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. നഷ്ടം, ലോസ് തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോലുമാകാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. ഈ സമയം തീർച്ചയായും ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി തീരാം. ശ്രദ്ധയോടെ തന്നെ അതിനാൽ ഈ സമയം നീങ്ങേണ്ടതായിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് അനിവാര്യമായത്, എന്താണ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ഈ സമയം നിങ്ങൾ മുന്നോട്ട് തന്നെ പോകുക. ഇത് നിങ്ങളിലേക്ക് അനുകൂലമായ ഫലം സൃഷ്ടിക്കുന്ന ഒരു സമയമായി തന്നെ മാറാം. അതായത് ചില നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധയോടെ നീങ്ങുന്നതിനാൽ സാധിക്കുകയും അത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കുകയും ചെയ്യാം. എന്നാൽ ഫലപ്രകാരം നഷ്ടമാണ് ഫലം. അതിനാൽ ആ തിരിച്ചറിവാണ് നിങ്ങളിലേക്ക് ഈ സമയം വന്നു ചേരേണ്ടത്. പതിനാറാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. സത്ഫലമാണ് ഫലം. സത്ഫലം എന്ന് പറയുമ്പോൾ പല വിധത്തിലും അനുകൂലമായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. ലോട്ടറിയുമായി ബന്ധപ്പെട്ടാകാം. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ കോമ്പറ്റീഷനുകളിൽ, മത്സരങ്ങളിൽ ഒരു വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു എന്ന സൂചന തന്നെയാണ് ഈ സമയം നിങ്ങളിലേക്ക് ഭഗവാൻ പകർന്നു നൽകുന്നത്. തീർച്ചയായും ഈ സമയം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ നൽകുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നൽകുന്ന അനുഗ്രഹം തന്നെയാണ് ഈ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക.